ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അതെന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു 3 പീസ് മധുരക്കിഴങ്ങ് അഥവാ സ്വീറ്റ് പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് പുഴുങ്ങുന്നതെന്നും ഇതിൻ്റെ ഗുണങ്ങൾ എങ്ങനെയാണെന്നും ഞാനിന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു 3 പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2-3 പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ താ ഞാനിവിടെ 3-4 പീസായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വെള്ളം ഇതിലൊഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ നല്ല പോലെ ഇതൊന്ന് കഴുകി ഇതിൻ്റെ ചെളിയും മണ്ണും അഴുക്കും ഒക്കെ ഒന്ന് കഴുകിയതിന് കളഞ്ഞതിന് ശേഷം വേണം കഴുകിയെടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ഒരു കാരണവശാലും ഇത് തൊലി ചിരണ്ടിയെടുക്കരുത്. സാധാരണ നമ്മൾ ഡയബറ്റിക്സിൻ്റെ പ്രശ്നമുള്ളവർക്ക് വളരെയധികം നല്ലതാണ്. അപ്പം നമ്മൾ വിചാരിക്കും മധുരം ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾ കുക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. നമ്മൾ മധുരക്കിഴങ്ങിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. വൈറ്റമിൻ എ ആണ് ധാരാളം അടങ്ങിയിരിക്കുന്നത്. അത് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ദഹനത്തിനും വളരെയധികം നല്ലതാണ്. അതുപോലെ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാനും പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ നമുക്ക് രക്തസമ്മർദ്ദം കുറയാൻ വളരെ നല്ലതാണ്. നാരുകൾ അടങ്ങിയതിനാൽ ചീത്ത കൊളസ്ട്രോൾ കളയാനും അതുപോലെ തന്നെ കാലറി വളരെ കുറവാണ്. നാരുകൾ കൂടുതലും ഉള്ളതുകൊണ്ട് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ ഇത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ക്യാൻസർ ഇല്ലാതാക്കാനും നല്ല ഉറക്കം കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. പക്ഷേ നമ്മൾ സാധാരണ എല്ലാവരും ഇത് പുഴുങ്ങി കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ ആവി കയറ്റിയാണ് സാധാരണ കഴിക്കുന്നത് ഇല്ലേ? സാധാരണ ചിലർ ആവി കയറ്റി അങ്ങനെ പുഴുങ്ങി കഴിക്കാറുണ്ട്. അത് കാരണം അങ്ങനെ കഴിച്ചാൽ ഒരിക്കലും നമുക്ക് ഈ ഒരു ഗുണങ്ങളൊന്നും കിട്ടത്തില്ല. അതുപോലെ തന്നെ ചിലർ കുക്കറിനകത്തിട്ട് 3-4 വിസിലൊക്കെ വരുമ്പോഴേക്കും നമുക്കത് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോൾ കുറയാനോ അല്ലെങ്കിൽ അതുപോലൊക്കെ തന്നെ നമ്മുടെ BP അതുപോലൊക്കെ തന്നെ ഡയബറ്റിക്കിൻ്റെ പ്രശ്നം അതൊന്നും നമുക്ക് കുറയില്ല ഈ ഒരു രീതിയിൽ നമ്മൾ കഴിക്കുവാണെങ്കിൽ. അതുപോലൊക്കെ തന്നെ നമ്മുടെ അസിഡിറ്റിയൊക്കെ കുറയാനും വയറുവേദനയ്ക്കും സ്ട്രെസ്സ് കുറയ്ക്കാനും പ്രതിരോധ ശേഷിക്കും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിനൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. നമുക്ക് കൊച്ചുകുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. സ്കിന്നിലെ ചുളിവ് കളയാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ സാധാരണ ഇത് പുഴുങ്ങുക പറഞ്ഞാൽ, അപ്പം ഇത്രയും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും.
അപ്പം നമ്മളിത് സാധാരണ പുഴുങ്ങിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമെടുത്ത് വെള്ളത്തിലേക്ക് ഇതുപോലെ 3-4 പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലൊരു 15-20 മിനിറ്റ് കൊണ്ട് നമുക്കിത് പുഴുങ്ങിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ പുഴുങ്ങി കഴിച്ചെങ്കിൽ മാത്രമേ കൊളസ്ട്രോൾ ആണെങ്കിലും ഷുഗർ ആണെങ്കിലും BP നമുക്ക് അതുകൊണ്ടൊരു ഗുണമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ടേസ്റ്റിന് കഴിക്കാമെന്നല്ലാതെ കണ്ട് അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. അപ്പം മധുരക്കിഴങ്ങ് നമ്മൾ കഴിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ കഴിച്ചെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടുകയുള്ളൂ. അത് കാരണം ഷുഗർ ഉള്ളവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് 10-15 മിനിറ്റ് കൊണ്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ തൊലിയെല്ലാം എടുത്തൊന്ന് ആറിയതിന് ശേഷം തൊലിയൊക്കെ ഇതുപോലെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രയോജനം കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കഴിക്കുക. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് മല്ലിയാണ് എടുത്തിരിക്കുന്നത്. മല്ലി ഇതുപോലൊക്കെ നമ്മൾ സാധാരണ പൊടിയൊക്കെ ആണല്ലോ മേടിക്കുന്നത്. ഇതുപോലുള്ള മല്ലി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മല്ലി എന്ന് പറഞ്ഞാൽ വയറിലുള്ള ഗ്യാസ്, അതുപോലെ കുടലിലെ ഗ്യാസ്, അതുപോലെ വയറിന് നല്ല തണുപ്പ് കിട്ടാനും തൈറോയിഡിൻ്റെ അസുഖമുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾ മല്ലി കഴിവതും പൊടിച്ചെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ ഡയറക്റ്റ് മേടിച്ച് കഴുകി നിങ്ങൾ പൊടിച്ചെടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മല്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ തൈറോയിഡ് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വലിയ ഗ്ലാസ് ആയതുകൊണ്ടാണ് 3/4 ഗ്ലാസ് എടുത്ത്. സാധാ ഗ്ലാസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കാവുന്നതാണ്. അതിലേക്ക് ഞാനിവിടെ 1 ടീസ്പൂൺ മല്ലിയാണ്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താണ്, അതാണ് ഇതിന് നനവുള്ളത്. കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ വെള്ളത്തിലൊന്നിട്ട് തലേ ദിവസമേ നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് വെക്കുക. തലേ ദിവസം നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മല്ലി ഇട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഈ ഒരു മല്ലി എടുത്ത് കളഞ്ഞിട്ട് ഈ ഒരു വെള്ളം നമ്മൾ അരിച്ചെടുക്കണം. ആ അരിച്ചെടുത്ത വെള്ളം നമ്മൾ പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിലൊന്ന് കുടിച്ചു നോക്കുക. 10-15 ദിവസം കുടിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾ ഗുളിക കഴിക്കുന്നവരാണെങ്കിൽ ആ ഗുളികയോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു വെള്ളം കുടിക്കാവുന്നതാണ്. കാരണം നമ്മൾ അങ്ങനെ കുടിച്ചതിന് ശേഷം നിങ്ങൾ കുടിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ആദ്യം തൈറോയ്ഡ് എത്ര ഉണ്ടെന്ന് നോക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ ഈ ഒരു മല്ലിയിട്ട വെള്ളം കുടിച്ചതിന് ശേഷം നിങ്ങളുടെ തൈറോയ്ഡ് ചെക്ക് ചെയ്യുക. അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഗുളികയിൽ മാറ്റം വരുത്താവുന്നതാണ്. അപ്പം തൈറോയിഡിന് വളരെയധികം നല്ലതാണ്, റിസൾട്ട് കിട്ടിയതാണ്. എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളപ്പം ഞാൻ ഇതുപോലൊക്കെ കുടിച്ച് ഇപ്പം ഞാൻ ഗുളികയൊന്നും കഴിക്കുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മൾ മല്ലി വെച്ചിട്ടുള്ള ഒരു ചായയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ സാധാരണ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ നമ്മളെല്ലാവരും പറയും വയറ് വീർത്തിരിക്കുന്നു, ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടെന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു മല്ലി കൊണ്ടുള്ള ഈ ഒരു ചായ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വയറിലും കുടലിലും ഒക്കെ ഇങ്ങനെ ഗ്യാസ് കയറിയിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ പോകാനും വളരെ അധികം നല്ലതാണ്. ഈ മല്ലിയിൽ ധാരാളം നാരുകളാണ് അടങ്ങിയിരിക്കുന്നത്. അത് കാരണം നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാനും വളരെയധികം നല്ലതാണ്. അപ്പം വയറ് ചുരുങ്ങി പോകാനും അതുപോലെ തന്നെ വയറ് പലർക്കും നമ്മൾ വണ്ണം ഇല്ലെങ്കിൽ പോലും നമുക്ക് പലർക്കും കാണാൻ പറ്റും വയറ് ഒരുമാതിരി ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഒരുമാതിരി വീർത്ത് ഗ്യാസ് കയറിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വയറ് ചുരുങ്ങാനും വയറ് ചുരുങ്ങി വയറിലെ കൊഴുപ്പൊക്കെ പോകാൻ വളരെയധികം നല്ലതാണ് ഈ ഒരു മല്ലിച്ചായ എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ഒരു ടീസ്പൂൺ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലി കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, കഴുകാതെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കരുത്. ഇനി ഇത് നമുക്ക് വെള്ളം ഫ്ലെയിം ഒന്ന് മീഡിയം അല്ലെങ്കിൽ അതിലേക്കായി കുറച്ചുകൂടെ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ അരിച്ചിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. ചെറു ചൂടോടുകൂടി ഒരാഴ്ച നിങ്ങളിത് കുടിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ തേനൂടെ ചേർത്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.